Islam is my deen. Islam is my way. I believe in Allah and Muhammad.
അറുപത്തിയാറ് നജസുകൾ വിട്ടുവീഴ്ചയുണ്ട് എന്ന് എല്ലാ ഫിഖിന്റെ കിതാബിലും പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് മാംസത്തിന്റെ കൂടെയുള്ള രക്തം. ഇറച്ചി കഴുകണോ ചുടാന്? ഇറച്ചി ചാറ് വെക്കാൻ കഴുകേണ്ടതുണ്ടോ? ഇല്ല. ശരീഅത്തുൽ ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമമില്ല. കഴുകിയാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് മനസ്സിനോ റാഹത്തിട്ടാനെന്ന് മാത്രം. എവിടെയാണ് ഈ വൃത്തിയാവല് എന്ന് തീരെ കഴുകാൻ തന്നെ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ വൃത്തിയാകാന്നുള്ളൊരു പ്രശ്നം തന്നെ ഇല്ലല്ലോ. ഇറച്ചി എന്ന് പറയുന്ന സാധനം കഴുകിയിട്ടാണ് പാകം ചെയ്യേണ്ടത് എന്ന് ശരീഅത്തുൽ ഇസ്ലാം എവിടെയും പറഞ്ഞിട്ടില്ല. ഞങ്ങളൊക്കെ അത്യാവശ്യം മദ്രസ പോയതല്ലേ, ഏതെങ്കിലും ബുക്കിലുണ്ടെങ്കിൽ കൊണ്ട് ഇന്ന് ഈ വയത് അവസാനിപ്പിക്കും. ഇസ്ലാമിക ശരീഅത്ത് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഇറച്ചി കഴുകാൻ നിന്നാൽ ആദ്യം ഒന്ന് കഴുകി മുറിച്ചാൽ പിന്നെയും ചോര ഉണ്ടാവില്ല, അപ്പൊ പിന്നെയും കഴുകണ്ടേ? ആ ചോര അതിൻ്റെ ഉള്ളിലുള്ള തന്നെയല്ലേ. പിന്നെ കഴുകി കഴിഞ്ഞിട്ട് ഒന്നുകൂടി മുറിച്ചാൽ പിന്നെയും ചോര ഉണ്ടാവില്ല, എന്നപ്പോ തീരാ. ഇറച്ചി കഴുകാൻ പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മളൊന്ന് കഴുകും, അതെന്തിനാ? മനസ്സിന് റാഹത്തിട്ടാന്. അത് വല്ലാതെ ടാങ്കിത്തെ വെള്ളമൊന്നും കളയണ്ട, ഒന്നോ രണ്ടോ വട്ടം കഴുകുക എന്നുള്ളൂ. കഴുകാം. അതേ സമയത്ത് അതിൽ നിന്ന് ചോര മാത്രം എടുത്തുകൊണ്ട് കുടിക്കാൻ പാടില്ല, അതിന്റെ ഹുക്കുമ മാറും. ഇറച്ചിയുടെ കൂടെയുള്ള ചോരയാണെങ്കിൽ ഇറച്ചിന്റെ ഹുക്കുമാണുള്ളത്. ചോര മാത്രം എടുത്ത് കുടിച്ചാൽ അതിന്റെ ഹുക്കുമ മാറി, അതിന് ചോരയുടെ ഹുക്കുമാണുള്ളത്. അപ്പോൾ നജസാണ്. അങ്ങനെ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളൂ? പറഞ്ഞ മാതിരി തന്നെ ചെയ്താൽ മതിയല്ലോ. അപ്പൊ നളാഫത്ത് വൃത്തി എന്ന് പറഞ്ഞാല് രാവിലെ ഇറച്ചിന് കൊടുത്തിട്ട് വൈകുന്നേരം വരെ കെഗ്ഗന്നൊന്നുമല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതിന്റെ പേര് വസ്വാസാണ്. ശരീഅത്തുൽ ഇസ്ലാം പറഞ്ഞിട്ടുള്ളത് തുഹറിന് ഉറപ്പ് വേണമെന്നല്ല, നജസിന് ഉറപ്പ് വേണമെന്നാണ്. ഈ സാധനം നജസാണെന്ന് ഉറപ്പാണെങ്കിൽ കഴുകേണ്ടി വരും. നജസാണെന്ന് ഉറപ്പില്ലാത്ത കാലത്തോളം ഈ സാധനം ത്വാഹിറാണ്. ഉറപ്പ് എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനമാണ്, സംശയം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണ്. ഈ സാധനം നജസാണെന്ന് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം തോന്നിയാലും കഴുകണ്ട. നൂറ് ശതമാനവും മനസ്സിലായിട്ടുണ്ട് നജസായിട്ടുണ്ട് എന്ന്, എന്നാൽ കഴുകണം. നൂറ് ശതമാനം ആവാത്ത കാലത്തോളം ഈ സാധനം ശുദ്ധിയുള്ളതാണ്. അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളൂ.
Islam is my deen. Islam is my way. I believe in Allah and Muhammad.